അപ്പോൾ ദേ ഇന്നത്തെ വ്ളോഗ് ഈ ഒരു റോസാപ്പൂ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു ഷീറ്റ് കൊണ്ടാണ് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ഷീറ്റിന് 2 രൂപ വരുന്നുള്ളൂ കേട്ടോ. പല കളറും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് അതിൻ്റെ കട്ടിങ് രീതിയാണ് കേട്ടോ. ഇത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഞാൻ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ചെയ്യേണ്ടത് ആദ്യം സ്ക്വയർ കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. സ്ക്വയർ നമുക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എളുപ്പവഴി ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് അടിഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളിയായിട്ടുള്ള സ്ക്വയർ കിട്ടുന്നതായിരിക്കും കേട്ടോ. സ്ക്വയർ നമ്മൾ ഈ രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ പോലും 5 സെൻറ്റിമീറ്റർ ആയിരിക്കണം 4 സൈഡും കേട്ടോ. 5 സെൻറ്റിമീറ്റർ എന്നുള്ളത് ഞാനൊരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സൈസിൽ ചെയ്തെടുക്കാം, പക്ഷേ ഈക്വൽ ആയിരിക്കണം സൈസ്. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒപ്പം ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. മിക്ക അമ്മമാർക്കാണെങ്കിലും പിള്ളേർക്കാണെങ്കിലും ഈ ഒരു സംഭവം അറിയാം കേട്ടോ. പക്ഷെ ചിലർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഒന്ന് ഇടുന്നത്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സ്ക്വയറൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. 6 സ്ക്വയറാണ് ഇതിലുള്ളത്. ഇനി നമ്മുടെ അടുത്ത ഘട്ടം ഫ്ലവർ ഉണ്ടാക്കുന്നതിനായിട്ടുള്ള രണ്ടാമത്തെ ഘട്ടമാണ്. അതിന് ഈ ഒരു സ്റ്റെപ്പ് നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. എത്ര പഠിച്ചാലും ചിലപ്പോൾ ഒരു ഡൗട്ട് വരുന്നൊരു ഘട്ടമാണിത്. പിന്നെ ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് നമുക്കത് എക്സ്പീരിയൻസ് ആയി നമുക്ക് ഭയങ്കര ഈസി ആയിട്ടും തോന്നും. ചിലർക്ക് ഇത് പെട്ടെന്ന് കത്തും, ചിലർക്ക് പെട്ടെന്ന് കത്തില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് മടക്കേണ്ടത് കേട്ടോ. ഞാൻ പറയുന്നതിനേക്കാൾ നിങ്ങൾക്ക് കണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ദേ നമ്മൾ പണ്ട് പേപ്പർ വിമാനമൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു രൂപത്തിലാണ് ഈ ഒരു സംഭവം വന്നിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നമുക്ക് ചിലർക്ക് സ്റ്റാർട്ടിങ് ഷേപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എനിക്ക് വളരെ എളുപ്പമുള്ള കാരണമാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാത്തവർക്കൊരു റാ പോലെ വരച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ഷേപ്പ് കട്ട് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പറഞ്ഞ പോലെ പൂ കാണാൻ നല്ല ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നിവർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് നല്ല ഫ്ലവർ കിട്ടും. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇനി ബാക്കി 5 സ്ക്വയർ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ത്രികോണത്തിന് ഒന്നുകൂടി ഒരു ത്രികോണ രൂപത്തിൽ മടക്കി വെക്കുക. അതിനുശേഷം റിട്ടേൺ നമ്മൾ ഇതേ ഈ ഒരു സൈഡ് ഇതേപോലെ മടക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തോളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റേ സൈഡും ഇതേപോലെ ഒന്ന് ഷേപ്പിൽ വെക്കുക.
എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഞാൻ കട്ട് ചെയ്യാണ് കേട്ടോ. നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതേപോലെ ചെയ്യുന്നത്. കാരണം ഞാനും ഈ ഒരു വഴി കൂടെ വന്നാണ്, ഞാൻ കുറേ വട്ടമാണ് ഇത് കണ്ട് കണ്ട് കണ്ടിട്ടാണ് ഈ ഒരു സംഭവമൊക്കെ പഠിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് നിങ്ങൾക്കും ആ ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതേ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവറിൻ്റെ ഫസ്റ്റല്ല സെക്കൻഡ് ഘട്ടമൊക്കെ പൂർണ്ണമായിട്ട് നമ്മൾ പൂർത്തിയാക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 6 ഫ്ലവറാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഈ ഒരു 6 ഫ്ലവറിൽ നിന്ന് നമുക്കിനി റോസാപ്പൂ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ദാ അതിന്ന് ഒരു ഫ്ലവർ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫ്ലവർ നമുക്ക് ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വേണം കട്ട് ചെയ്യാൻ. ഇതൊന്നും നമ്മൾ വേറൊന്നും കട്ട് ചെയ്ത് മാറ്റണ്ട. ഇനി സെക്കൻഡ് ഫ്ലവർ എടുത്തിട്ട് നമുക്ക് അതിൽ ഒരു എതളുണ്ടല്ലോ, ആ ഒരു എതൾ നമുക്കതൊന്ന് മാറ്റി കളയണം. ഇനി നമുക്ക് അടുത്ത ഫ്ലവർ എടുക്കാം. അടുത്ത ഫ്ലവറിന് നമുക്ക് 2 എതളാണ് കേട്ടോ മാറ്റിക്കളയേണ്ടത്. 2 എതൾ നമുക്ക് വെട്ടിക്കളയണം. ഇതേപോലെ ഒരു എതൾ ഇപ്പുറത്തുണ്ട്, മറ്റേ എതൾ അപ്പുറത്തുണ്ടല്ലോ. അപ്പം 2 എതൾ നമ്മൾ വെട്ടിക്കളയുക. ഇനി ഇതിന്ന് നമുക്ക് 3 എതൾ, അതേപോലെ അപ്പുറത്തെ ഫ്ലവറിന് 4 എതൾ, അതിൻ്റെ അപ്പുറത്തെ എതളിന്ന് 5 എതൾ, അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ വെട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞ് മടുപ്പിക്കുന്നില്ല, നിങ്ങൾ കണ്ടെന്നെ മനസ്സിലാക്കിക്കോളൂ. അപ്പം അങ്ങനെ നമ്മുടെ കട്ടിങ് രൂപമൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ. ഇനി അടുത്തത് നമ്മൾ ഈ ഫ്ലവർ നല്ല ഒറിജിനൽ ഫ്ലവറാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സെക്ഷൻ ചെയ്യുന്നത് കേട്ടോ. അല്ല കത്രികയുടെ സൈഡ് കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് പേനയുടെ സൈഡ് കൊണ്ടോ ഒക്കെ ഇതേപോലെ റോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലവർ ഭയങ്കര ചുരുണ്ടായിട്ട് കിടക്കുന്ന കാണാം കേട്ടോ. അതേപോലെ നമ്മൾ എല്ലാതും മാറ്റിയെടുക്കണം കേട്ടോ. ഇനി അടുത്ത ഘട്ടം ഇതെല്ലാം ജോയിൻ ചെയ്യിപ്പിക്കുക എന്നാണ്. ഇനി നമുക്കത് കാണാം.
അപ്പോൾ നമ്മുടെ പേപ്പർ റോസ് ഫ്ലവർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.